ലഹരിയിൽ മയങ്ങുന്ന കേരളം. ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ടു. പക്ഷേ ഇന്നും അതിനൊരു ശാശ്വത പരിഹാരമുണ്ടാക്കുവാൻ നമുക്കാകുന്നില്ല. അത്രമേൽ ലഹരി ഉപയോഗം ഇന്ന് മലയാളികളെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. മദ്യത്തിനു പുറമെ ഗ്രാമങ്ങൾ തോറും കഞ്ചാവ് വിൽപ്പനയും സജീവമാണിന്ന്. പക്ഷേ പുതുതലമുറ കഞ്ചാവിന് പുറകെയല്ല പോകുന്നത്. അവർക്ക് വേണ്ടത് MDMA പോലുള്ള സിന്തറ്റിക് ലഹരികളാണ്. മറ്റുള്ളവർക്ക് മണം തിരിച്ചറിയാൻ കഴിയില്ല എന്നതും MDMA പോലുള്ള രാസലഹരി വസ്തുക്കൾ ഉപയോഗിക്കുവാനുള്ള സൗകര്യവുമായിരിക്കാം ന്യൂ ജനറേഷനെ ഇതിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ടാവുക. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വരെ ലഹരി മാഫിയ പിടിമുറുക്കിക്കഴിഞ്ഞു. നാം കരുതിയിരിക്കണം. അതോടൊപ്പം ഇവിടെയുള്ള പൊതുസമൂഹവും അവർക്ക് കരുതലായിരിക്കണം. അത്രയ്ക്കുമേൽ ഭയാനകമായിരിക്കുകയാണ് ലഹരി ഉപയോഗവും അതുമൂലമുണ്ടാകുന്ന ആക്രമണങ്ങളും. കുറ്റം ചെയ്തവർ ആരായിരുന്നാലും അവർക്ക് അർഹമായ ശിക്ഷ തന്നെ ലഭിക്കണം. സ്കൂൾ വിദ്യാർത്ഥികളെ വലയിലാക്കിയിരിക്കുന്ന ലഹരി മാഫിയയെ ഇല്ലാതാക്കുവാനും അറിവ് നേടാൻ അതിരാവിലെ പോകുന്ന നമ്മുടെ വിദ്യാലയങ്ങൾ കലാപഭൂമിയാക്കാതെ നോക്കുവാനും പോലീസും എക്സൈസും ആത്മാർത്ഥമായി മുന്നോട്ടു പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ മത നേതാക്കന്മാരും സാമൂഹ്യ പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും ഈ വിപത്തിനെതിരായ പോരാട്ടത്തിൽ മുന്നിൽ തന്നെയുണ്ടാകണം. രാഷ്ട്രീയ പിന്തുണയുടെ പിൻബലത്തിലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വമുണ്ടെന്ന ധൈര്യത്തിലും ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നവരെ പുറത്താക്കുവാനും അവരെ പിടിച്ച് അകത്താക്കുവാനും അവരുടെ മുഖംമൂടി അഴിച്ചു മാറ്റാനും അവരുടെ പ്രസ്ഥാനം തന്നെ മുന്നോട്ട് വരണം. ഇവിടെ മദ്യം സുലഭമായി കിട്ടുമ്പോൾ ജനങ്ങൾ മയക്കുമരുന്ന് പോലെയുള്ള മറ്റു ലഹരികൾ തേടിപ്പോകില്ലെന്ന മുടന്തൻ ന്യായം പറഞ്ഞ് ലാഭമുണ്ടാക്കി കഴിഞ്ഞെങ്കിൽ ഉണരാൻ ഇനിയും വൈകരുത്. ലഹരി എന്ന ഈ വിപത്തിനെതിരെ ഒന്നിച്ചു പോരാടി നല്ലൊരു സമൂഹത്തിന്റെ നാളെകൾക്കായി നമുക്ക് കാത്തിരിക്കാം. പക്ഷേ അവിടെ നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയമോ മതമോ നിറമോ മറ്റൊന്നും തന്നെ കൂട്ടിച്ചേർക്കരുത്. എല്ലാവർക്കും നല്ലത് വരട്ടെ.
സൂര്യകിരണം വാർത്തകളിൽ നമ്മുടെ രാജ്യത്തെ ചെറുതും വലുതുമായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കൂടി ഇടകലർത്തിയാണ് വാർത്തകൾ തയ്യാറാക്കാറുള്ളത്. നമ്മുടെ രാഷ്ട്രവും രാഷ്ട്രത്തെ രാഷ്ട്രീയവും രാഷ്ട്രീയത്തിലെ നിരവധി രാഷ്ട്രീയ പാർട്ടികളും ഓരോ കാലത്തും എടുക്കുന്ന ഓരോരോ തീരുമാനങ്ങളും നിലപാടുകളും നാളെ നമ്മുടെ വരും തലമുറകൾക്ക് പഠിക്കുവാനുള്ള ചരിത്ര വിഷയമാകുമെന്ന ഉത്തമ ബോധ്യത്തിലാണ് എൻ്റെ വാർത്തകളിൽ ഇത്തരം വാർത്തകൾക്ക് ഞാൻ അമിത പ്രാധാന്യം നൽകുന്നത്.